ചിയാൻ വിക്രം എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഒരുക്കങ്ങളെല്ലാം കൃത്യമെങ്കിൽ മാത്രമേ തൻ്റെ സിനിമ റിലീസ് ചെയ്യുകയുള്ളൂ. അത് നമ്മൾ ധ്രുവ നക്ഷത്രത്തിലും കണ്ടതാണ്. റിലീസ് ദിവസം മാറ്റി മാറ്റി പ്രേക്ഷകരുടെ നെഞ്ചിടിപ്പ് കൂട്ടി ഒടുവിൽ ഒരു ഗംഭീര റിലീസിംഗ്. പാ രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന തങ്കലാനിലും അത് ആവർത്തിക്കുന്നു. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വിക്രം നായകനാകുന്ന അറുപത്തി ഒന്നാമത്തെ ചിത്രം തങ്കലാൻ ഈ ജനുവരി ഇരുപത്തി ആറിന് റിലീസാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ ഏപ്രിലിൽ മാത്രമാണ് റിലീസ് ആകുക എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊമോഷൻ നടത്തുന്നതിനും വിവിധ ചലച്ചിത്ര മേളകളിൽ പങ്കെടുപ്പിക്കുന്നതിനുമായാണ് പാ രഞ്ജിത്തിന്റെ സംവിധാനത്തിലുള്ള തങ്കലാന്റെ റിലീസ് നീട്ടുന്നത് എന്നാണ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഉയർന്ന ബജറ്റിലാണ് തങ്കലാൻ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് നിർമ്മാതാവ് ജ്ഞാനവേൽ രാജ മുൻപ് വ്യക്തമാക്കിയത്. സ്റ്റുഡിയോ ഗ്രീനിന്റെയും നീലം പ്രൊഡക്ഷൻസിന്റെയും ബാനറിലാണ് വിക്രം നായകനാകുന്ന തങ്കലാന്റെ നിർമ്മാണം. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ കോളാർ ഗോൾഡ് ഫീൽഡ്സിൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ് തങ്കലാൻ എന്ന ചിത്രം ഒരുങ്ങുന്നതെന്നാണ് വിവരം. മാളവിക മോഹനനും പാർവതി തിരുവോത്തും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. പശുപതി, ഹരികൃഷ്ണൻ, അൻപുദുരൈ തുടങ്ങിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. ജി വി പ്രകാശ് കുമാറാണ് ചിത്രത്തിൽ സംഗീതം പകരുന്നത്. വിക്രം നായകനാകുന്ന തങ്കലാനിൽ വേറിട്ട സംഗീതമായിരിക്കും താൻ ചെയ്യുന്നത് എന്ന് ജി വി പ്രകാശ് കുമാർ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്നിരുന്നാലും ചിയാൻ വിക്രം നായകനാകുന്ന ചിത്രം തങ്കലാൻ വെമ്പൻ വിജയമാകാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.